മനസ്സുകൊണ്ട് ും മനസ് കൊണ്ടിപ്പോ കെട്ടിപ്പിടിക്കുന്നു അദ്ദേഹമാണ് ഈ സ്വപ്നം കണ്ട മനുഷ്യൻ ആ സ്വപ്നം സാക്ഷാത്യച്ചത് ശ്രീകുമാർ അതിനുപയോഗിച്ച

ഭാഗ്യം ഒരിക്കൽ വസന്തകുമാർ സാംബശിവൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ എന്തുകൊണ്ട് ആദ്യത്തെ കഥാപ്രസംഗം നടത്തിയ സത്യദേവനെ കുറിച്ചൊരു കഥാപ്രസംഗം ചെയ്തുകൂടാതെ അടുത്ത വർഷം സത്യദേവന്റെ സത്യദേവന്റെധി എന്ന കഥാപ്രസംഗം ഈ വേദിയിൽ വസന്തകുമാര സാംബശിവൻ ഇപ്പോൾ പുളിമാതൃ ശ്രീകുമാർ ഭാഷാകാവ് എഴുത്തച്ഛന്റെ കഥാപ്രസംഗം തയ്യാറാക്കി വരിക അത് ഈ വേദിയിലല്ലാതെ പിന്നെ എവിടെയാണ് അവതരിപ്പിക്കുക ഭാഷയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച കുരുക്കന്മാരുടെ വേദിയാണ് ആ ഗുരുസ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു മഹാഗുരു ചട്ടമ്പി സ്വാമികളെ പറ്റി എത്രയോ പ്രഭാഷണങ്ങൾ എല്ലാം ഞാൻ നടത്തിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം ലഭിച്ച ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതാണ് എൻ്റെ ആദ്യം അങ്ങനെ ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിഅൻപത് പിന്നെ ആചനത്ത ഇന്ദിരാഭായിട്ട് അപ്പോ ഇങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണർത്തി വിസ്മയകരമായ ആഹ്ലാദജനകമായ അസുലഭമായ ഒരു അനുഭവമായിരുന്നു കഴിഞ്ഞ ഒന്നേക്കാർ പറഞ്ഞു അത് ഒരു മഹാഗുരു ചട്ടമ്പനി സ്വാമികളുടെ ഒരു ജീവിത കഥ അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശം എന്താണോ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്ര ചുരുക്കി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ് അത് അങ്ങേക്ക് സാധിച്ചിരിക്കുന്നു ഉപകരണങ്ങൾ എല്ലാം കുറച്ചുകൊണ്ട് ഈ വേദി കിണങ്ങിയ രീതിയിൽ ഏറ്റവും ഭംഗിയായി സമർത്ഥമായി അദ്ദേഹം അവരോപ്പിച്ചു അദ്ദേഹത്തിന് ഒറ്റ കൂട്ടുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത് അവരെല്ലാവരും നിങ്ങളെല്ലാവരെയും ശ്രമിക്കുന്നു അവർക്ക് ഫൗണ്ടേഷൻ്റെ സ്നേഹാലും നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ സെക്രട്ടറി എന്ന എല്ലാവരുടെയും പ്രതിനിധിയായി ഞാൻ നൽകുന്നു എല്ലാവർക്കും വേണ്ടി ഫൗണ്ടേഷൻ്റെ സ്നേഹാതിര സൂചകമായ ഒരു പൊന്നാട ഒരുമാരനെ അണിയിക്കുന്നു നമുക്ക് എന്താ പറയുന്നത് ഞങ്ങളുടെ വിളിച്ചവരുടെ എല്ലാവരുടെയും സ്നേഹാദിനം അതിലുണ്ട് എന്ന് കരുതണം എന്ന് അഭ്യസിക്കുകയും ചെയ്യുന്നു അല്ല കണ്ണും നിറഞ്ഞു പരസ്യം വളർന്നു